ജാസ്മിൻ ഫാമിലിയായി കോണ്ടാക്ട് ഉണ്ടോ? ജാസ്മിന്റെ ഉപ്പാനെ ഞാൻ വിളിച്ചു സംസാരിച്ചിരുന്നു. ജിന്റോ പറഞ്ഞിരുന്നു നിങ്ങൾ റസ്, ജാസ്, നോറ, ഗബ്രി ഒക്കെ പുറത്ത് നിന്ന്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ റസ്മിൻ ബായ് വീണ്ടും രംഗത്തിലെ ജിന്റോക്കെതിരെ മുല്ലപ്പൂവിനെയൊക്കെ വാരി മുല്ലപ്പൂ കപ്പടിക്കണം, മുല്ലപ്പൂ കപ്പടിക്കണം എന്നൊക്കെ പറഞ്ഞ് ജിന്റോയ്ക്ക് കുറെ ചെളി വാരി അടിച്ചിട്ട് ഇവളെ ന്യായീകരിച്ച് കുറെ മെഴുകുന്നുണ്ട്. പുതിയ സ്വന്തമായിട്ട് സ്വന്തം വീഡിയോ, ഇന്റർവ്യൂ ഒന്നുമല്ല, സ്വന്തം വീഡിയോ, എന്റെ അല്ല അവളുടെ സ്വന്തം വീഡിയോ. അപ്പോ നമുക്ക് ആരംഭിக்கலாம். அதுக்கு முன்னாடி എല്ലാവരും ലൈക്ക് பண்ணுங்க, സബ്സ്ക്രൈബ് பண்ணுங்க, താഴെ ബെല്ലൈക്കൺ ടപേന്ന് അടിച്ച് പൊട്ടിക്കുക. അപ്പം നമുക്ക് ആരംഭിക്കാം. റസ്മിൻ ബായ് ഐശ്വര്യമായിട്ട് തുടങ്ങട്ടെ. ഓക്കെ, നോക്കാം. ഫസ്റ്റ് എന്താണ് റസ്മിൻ ബായ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇങ്ങനെ ഞാൻ ഓരോ ദിവസം ഓരോ ആൾക്കാർക്ക് എന്താ പറയുക വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മീൻസ് നമുക്കങ്ങനെ പേഴ്സണൽ എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കപ്പടിക്കണം എന്നൊരാൾ ആഗ്രഹമുണ്ട്, ആൾ കപ്പടിക്കാൻ ആഗ്രഹമുണ്ട്. കാരണം ആൾ അത്രയും കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ജാസ്മിൻ കപ്പടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഐതർ ജാസ്മിൻ അല്ലെങ്കിൽ അർജുൻ കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
എടി, ഏതെങ്കിലും ഒരു വള്ളത്തിൽ നീ ആദ്യം ചവിട്ടി നിൽക്ക്, മനസ്സിലായോ? ഞാൻ എല്ലാവർക്കും വോട്ട് ചെയ്യും. ഭയങ്കര എല്ലാവരെയും ഞാൻ ഫ്രണ്ട്ലി ആയിട്ട് കാണുന്നെന്ന് ഉള്ള ഒരു സാധനം ഇട്ട് കൊടുക്കുകയായിരുന്നു. ഞാൻ എല്ലാവർക്കും വോട്ട് ചെയ്യും, ഓരോ ദിവസം ഓരോരുത്തർക്കും. നീ ആരുടെ ഇത്രയും നന്മ മരോടെ? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണം. എന്നിട്ട് എനിക്ക് കപ്പടിക്കണമെന്ന് ഒരാളാഗ്രഹമുണ്ട്, ആര്? ജാസ്മിന. പിന്നെ വേറെ ഒരാളുണ്ട്, അർജുന. എന്താണ് രണ്ട് കപ്പും കൊണ്ട് രണ്ടുപേർക്കും പിരിച്ചു കൊടുക്കൂ? പക്ഷെ എന്ത് വേണ്ട ഇത്, എന്ത് വേറെ റസ്മിനെ നീ ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കുന്ന എന്തിനാ? ഏതെങ്കിലും ഒരു വള്ളത്തിൽ ചവിട്ടുന്നില്ലേ, അല്ലെങ്കിൽ ബാക്കിയേക്കാം.
അരുണിമ അന്നാപ്പ് ചേച്ചി എനിക്ക് എന്ത് ഇഷ്ടമാണോ ചേച്ചിനെ ഉമ്മ. Thank you Arunima.
വാ, ഫേക്ക് അക്കൗണ്ട്, സ്വന്തം ഫേക്ക് അക്കൗണ്ട് അല്ലേ? ഓ, അരുണിമ എന്ന പേരും ക്രിയേറ്റ് ചെയ്ത് സ്വന്തം ഫേക്ക് അക്കൗണ്ട് അല്ലേ? ആരും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാത്തതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ ഒരു ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ സാധനം അങ്ങ് ഇറക്കി. കൊള്ളാം റസ്മിൻ. ഓ, എന്നാ ബുദ്ധിയാ, എന്നാ പ്ലാനിങ്ങാ റസ്മിനെ. ബാക്കിയേക്കാം.
ആങ്കറിംഗ് ഒക്കെ പിടിക്കണം. അങ്ങനെ ഫിലിം ഫീൽഡായിട്ട് അങ്ങനെ വലിയ എനിക്ക് താല്പര്യമൊന്നുമില്ല. എന്നാലും കിട്ടിയാൽ ചെയ്യുവാൻ, അതായത് എനിക്ക് താല്പര്യമില്ല എന്നല്ല, എനിക്ക് അഭിനയിക്കാൻ അറിയണമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ്.
അയ്യോ, ഫിലിം ഫീൽഡൊക്കെ കിട്ടിയാ ട്രൈ ചെയ്യണം. അഭിനയിക്കാൻ അറിഞ്ഞൂടെന്ന് ആര് പറഞ്ഞു? റസ്മിനെ പോലെ അഭിനയിക്കാൻ ആരും ഇല്ല വേറെ. ഇത്രയും നാടകീയമായി അഭിനയിക്കാൻ റസ്മിനെ പോയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ചാൻസ് കിട്ടിയാൽ കളയരുത് റസ്മിൻ, you continue. Chance കിട്ടിയാൽ പൊളിച്ചടുക്കണം.
ഇഷ്ടമല്ലേ, ഇഷ്ടമല്ലാത്ത പോലെ തോന്നി. അതെന്താ അങ്ങനെ ഒരു ഡയലോഗ് പുറത്തു വന്നിട്ട് ജാസ്മിൻ ഇഷ്ടമാണ്. സി ജാസ്മിൻ ഇട്ട റിങ്.
ഇതിന്റെ ഇടയ്ക്ക് റിങ് കൈമാറിയാ? ഓ, ഓക്കെ. അപ്പോ ജാസ്മിനെ ഇഷ്ടമല്ലേ എന്ന് ഒരാളെ ചോദിച്ചപ്പോ എന്താണ് എനിക്കിഷ്ടമാണ്, റിങ് കണ്ടില്ലേ, ആ റിങ്ങൊക്കെ കണ്ടില്ലേ, റിങ്ങൊക്കെ പൊക്കി കാണിച്ച പറഞ്ഞാൽ ജാസ്മിൻ ഇഷ്ടാവും. എന്തൊക്കെയാ നടക്കണേ? എന്താ എന്താ അടിച്ചു കയറി വാ. ഹോ, ജാസ്മിൻ ഇത്രയും ഫാനായിരുന്നാ റസ്മിൻ? റിങ്ങൊക്കെ വാങ്ങിച്ചിരിക്കണല്ലേ, കൊള്ളാം, നടക്കട്ടെ. ഞാൻ കണ്ടില്ല കേട്ടോ റിങ്ങൊക്കെ വാങ്ങുന്നത്. ഇത്രയും ആത്മബന്ധമായിരുന്നു അല്ലേ നിങ്ങൾ തമ്മിൽ? നോക്കാം.
അകത്തുള്ള ആളെ എനിക്കറിയുള്ളൂ കേട്ടോ. പുറത്തത്തെ ജാസ്മിൻ എങ്ങനെയാണ് എന്തായിരുന്നു എന്നൊന്നും എനിക്കറിയില്ല. അതെനിക്ക് എന്തായിരുന്നു എങ്ങനെയാണെന്നുള്ളത് അറിയേണ്ട ആവശ്യമില്ല. അകത്ത് എങ്ങനെയായിരുന്നു അത് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അകത്തുള്ള ജാസ്മിൻ ഭയങ്കര ബോൾഡാണ്, ഭയങ്കര സ്ട്രോങ് ആണ്, ഡെഡിക്കേറ്റഡ് ആണ്.
ചില സമയത്ത് അവളൊരു പൊട്ടിയും കൂടിയാണ്. കാര്യങ്ങൾ ചില സമയത്ത് അവൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അവൾക്ക് എപ്പോൾ അവൾ ഒരു ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ആളാണ്, എപ്പോഴും ഡിപ്പെൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ കാണുന്ന റീൽസിലൊക്കെ വെച്ച് കാണുമ്പോൾ അവൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. അവൾ ഒറ്റയ്ക്ക് വിഷമിച്ചിരിക്കുമ്പോൾ കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. അവൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ, നല്ല രീതിയിൽ തന്നെ ഗെയിം ചെയ്യുന്നുണ്ട്. യെസ്.
ഇത്രയും വെളുപ്പീര് സ്വപ്നങ്ങളിൽ മാത്രം. ജാസ്മിൻ ഭയങ്കര കിടിലമാണ്, ഭയങ്കര കിടിലം ബോൾഡാണ്, ഭയങ്കര സ്ട്രോങ് ആണ്. ഓക്കെ, വാട്ടവർ. അവളുടെ പുറത്തുള്ള കാര്യങ്ങൾ ഞാൻ നോക്കാറില്ല. അതായത് അഫ്സൽ ആ കോൺട്രവേഴ്സിയാ, അത് നോക്കില്ല. പക്ഷെ അകത്തുള്ള കാര്യങ്ങൾ അവൾ പെർഫെക്റ്റ് ആണ്. ഏതാടി പെർഫെക്റ്റ് റസ്മിനെ എനിക്കൊന്ന് പറഞ്ഞു താ. ഗബ്രി ആയിട്ടുള്ളതായിരുന്ന പെർഫെക്റ്റ്, മൂക്കള വിഴിഞ്ഞ് ചായലിട്ടതായിരുന്ന പെർഫെക്റ്റ്, കാലെടുത്ത് നഖം വെച്ച് കടിച്ചതാണ് പെർഫെക്റ്റ്, ഇതൊക്കെയാണ് ആ പെർഫെക്റ്റ്. നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ് ഇതിനുള്ള അഭിപ്രായം. ഇതാണ് അവളുടെ കണ്ണിൽ കണ്ട പെർഫെക്ഷൻ, ഒന്നൊന്നര പെർഫെക്ഷൻ എന്ന്. ഇതെല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു. ഇതൊക്കെ കണ്ടപ്പോഴാണ് റസ്മിന് ജാസ്മിനെ കണ്ടു, ഓ ബോൾഡ്, what A bold, ചായയിൽ മൂക്കള പിഴിഞ്ഞിട്ട് ഓ ബോൾഡ് ലേഡി, ഓ അടുത്ത് കാലിലെ നഖം വലിച്ചു വെച്ച് കടിച്ചു, ഓ സ്ട്രോങ്സ്റ്റ് ലേഡി, ഇങ്ങനെയൊക്കെയാണോ തോന്നിയത്. പക്ഷെ എന്റെ പൊന്നടാവേ കഷ്ടം റസ്മിനെ, ഇതെന്താ നീ ഇങ്ങനെ വെളുപ്പിക്കുന്നതിൽ നേരെ വെളുപ്പിക്കാറുണ്ടെങ്കിൽ മിണ്ടാതിരിക്കണം, മനസ്സിലായി? അല്ലെങ്കിൽ വെളുപ്പിക്കാൻ പോലെ നാട്ടുകാരെ പിടിച്ച് ഇതുപോലെ ഊക്കും. അത് കേൾക്കാനും കൂടി തയ്യാറാവണം. എന്തായാലും ബാക്കിയേക്കാം.
എന്നാ നിമി സുബി എപ്പോഴാണ് റീ എൻട്രി? എല്ലാവരും കയറില്ലേ? എല്ലാവരും കയറും ഗൈസ്, എല്ലാവരും റീ എൻട്രി ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് അടുത്ത ആഴ്ച മുതൽ റീ എൻട്രി സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും കയറും. ഞാൻ 11-ാം തീയതി ആയിരിക്കണം കയറുന്നത്. ഇനി
ഓ പോകുന്നുണ്ടല്ലേ, പോ പോ പോ, പോയിട്ട് കൂട്ടുകാരിക്ക് കുറെ പറഞ്ഞു പുറത്തൊക്കെ ഇങ്ങനെയാണ് നാട്ടുകാരെ പിടിച്ച് ഊക്കിക്കൊണ്ടിരിക്കണത്, പിന്നെ ഞാൻ മാസാണ്, ഞാൻ നിനക്ക് നിന്നെ കുറെ വെളുപ്പിച്ച് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ കൂട്ടുകാരി എടുത്ത്. അല്ലെങ്കിൽ കൂട്ടുകാരി ചിലപ്പോൾ ഓർമ്മ വെച്ച് വരില്ല. വെളിയിൽ ഇറങ്ങിയിട്ട് കൂട്ടുകാരികളെല്ലാം കൂട്ടുകാരന്മാരും കൂടെയൊക്കെ ഒത്തുകൂടാനുള്ളതല്ലേ, നാട്ടുകാരെ പറ്റിക്കാൻ വീണ്ടും. ബാക്കി
ജാസ്മിൻ ഫാമിലിയായി കോണ്ടാക്ട് ഉണ്ടോ? ജാസ്മിൻ്റെ ഉപ്പാനെ ഞാൻ വിളിച്ചു സംസാരിച്ചിരുന്നു.
അതൊക്കെ നടന്നാ വിളിച്ച് എന്താ പറഞ്ഞേ നോക്കിയിരുന്നോ? ഗബ്രിയെ ഇത്ര ഇമ്മ ഇക്ര തക്കാളി വെണ്ടയ്ക്ക് അമരക്ക ചുക്ക് കാപ്പി പടവലങ്ങ എക്സെട്രാ ചേർത്ത് ഗബ്രിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിന്നൊന്നും വിളിച്ചില്ലല്ലേ? ഓ കൂട്ടുകാരിക്ക് സപ്പോർട്ടല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ വിളിക്കത്തില്ല. എന്തായാലും വാട്ടവർ, അടിച്ച് പൊളിക്ക്, അടിച്ച് പൊളിക്ക്, അടിച്ച് കയറി വാ. എന്തൊക്കെ കാണണം. പാപ്പയൊക്കെ വിളിച്ചല്ലേ, എങ്ങനെ എന്താ പറഞ്ഞ അതും കൂടി പറ, അല്ലെങ്കിൽ ആ വോയിസ് പുറത്തുണ്ടോന്നൊന്നും പറയില്ല. അതെന്താ പറഞ്ഞ അതും കൂടിയൊക്കെ പറ. നിങ്ങൾ തമ്മിൽ എന്താ സംസാരിച്ച് ഇങ്ങനെ ആയിരിക്കും. വാപ്പ പറഞ്ഞാണ് എൻ്റെ മോളെ അവളെ നിനക്ക് വെളുപ്പിക്കാൻ ആരെ കൊണ്ടും ഇനി കഴിയത്തില്ലല്ലേ? അപ്പൊ റസ്മിൻ ഇല്ല പപ്പ, ഇനി ആരെ കൊണ്ടും കഴിയത്തില്ല, പെട്ടതാ, പെട്ട് തേഞ്ഞി എന്നൊക്കെ റസ്മിൻ പറഞ്ഞാണ്. വാട്ടവർ, ബാക്കി നോക്കാം.
തോയിബ ഹസീം ജിന്റോ പറഞ്ഞിരുന്നു നിങ്ങൾ റസ് ജാസ് നോറ ഗബ്രി ഒക്കെ പുറത്ത് നിന്ന് ടീമായി വന്നതാണ്, റസ്മിൻ അയാളെ വിളിച്ചു? നോ ബ്രോ, അത് ജിൻഡോ ബ്രോൻ്റെ കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് ആണ്. പുള്ളി ഇങ്ങനെ ടാസ്ക് കിട്ടുന്ന സമയത്ത് പുള്ളിക്ക് ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പുള്ളി ഇങ്ങനെ നല്ല മീൻസ് പുള്ളിയുടെ ഗെയിമാണത്. പുള്ളി ആ സമയത്ത് പല കാര്യങ്ങളും പറയും. അത് പുള്ളി ഇതൊക്കെ പുള്ളിയുടെ കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ്, ഇതുപോലെ കുറേ സ്റ്റോറീസ് പുള്ളിയുടെ ഉണ്ട്. എന്നിട്ട് ഗെയിം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പുള്ളി പറയും ആ ഞാൻ കള്ളം പറഞ്ഞതാണ്, അതിൻ്റെ ഗെയിമാണ്, ഞാൻ ആ സമയത്ത് അങ്ങനെ ചെയ്തു, അതിന് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചോദിക്കും. സോ ഇതെല്ലാം കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് ആണ് ഗൈസ്, അതിലൊന്നും ആരും വിശ്വസിക്കേണ്ട.
ഓക്കെ, പുള്ളിയുടെ കയ്യിൽ കുറെ സ്റ്റോറി ഉണ്ടെന്നല്ലേ, ഒരു ബാലരമ നീ തയ്യാറാക്കാൻ എഴുതി വാങ്ങ് സ്റ്റോറി. നിനക്ക് നാണല്ലേ? അങ്ങേരുള്ള കാര്യം വിളിച്ചു പറഞ്ഞപ്പോ നീ അവിടെ നിന്റെ എക്സ്പ്രഷൻ ഞാനും കണ്ടാനെ ജനങ്ങളും കണ്ടാനെ, ദൈവമേ തേഞ്ഞ് ഇങ്ങേരുത് എന്തിനെല്ലാം വിളിച്ചു പറഞ്ഞ എന്നുള്ള എക്സ്പ്രഷൻ ആയിരുന്നു നിനക്ക്. നിനക്ക് അറിയത്തില്ല, അയ്യോ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഞാൻ ജാസ്മിനെ കണ്ടിട്ടുള്ളൂ, നിനക്കൊന്നും അറിയത്തില്ല, നീ ചുമ്മാ തള്ളാതെ റസ്മിനെ. അല്ലെങ്കിൽ തന്നെ ഈ പ്രാവശ്യം കോമണറുകൾ അകത്ത് കയറും മുമ്പേ നേരത്തെ ഇവിടെ നിന്ന് പുറത്തെ അറിയിപ്പിച്ച് അപ്പോൾ തന്നെ എല്ലാ കണ്ടസ്റ്റന്റുകളും നിന്നെയൊക്കെ കോണ്ടാക്ട് ചെയ്തതാണ്, മനസ്സിലായ? അതിൽ എല്ലാവരും ചെയ്തെന്ന് ഞാൻ പറയില്ല, ഈ പറയുന്ന പോലെ മുല്ലപ്പൂ ടീമുകൾ ചെയ്തതാണ്. ജിന്റോയെ അതിൽ വലിച്ചിട്ട് ചേർക്കാൻ നോക്കി ജിൻഡോ, പക്ഷെ നല്ല ഒന്നാം തരം മറുപടിയായിട്ട് അങ്ങ് ബിഗ് ബോസിൽ അത് വിളിച്ചു പറഞ്ഞു. നാണം കെട്ടപ്പോ നീ അവിടെ തലയിൽ കൈ വെച്ച് നിന്നാ ഞാൻ കണ്ടാന്നെ, എന്നിട്ട് വന്ന് തള്ളണ എന്തുവാ റസ്മിനെ ഇത്? റസുട്ടി നിനക്ക് ഇതൊന്നും അറിയത്തില്ലേ? കുക്കഡപ്പ് സ്റ്റോറിയാണ്. നീയൊക്കെ പിന്നെ തള്ളി മറിക്കണതാ, വന്നിരുന്ന് വെളുപ്പിക്കണത്, ഇതൊക്കെയാണ് കുക്കഡപ്പ് സ്റ്റോറി. ജിൻഡോ പറഞ്ഞല്ല കേട്ടാ. ബാക്കി
മനുഷ്യത്വത്തിന്റെ പരിഗണന അർഹിക്കുന്നില്ല എന്നകത്ത് നിന്ന് പറയുന്നു അഭിപ്രായം. അകത്ത് അങ്ങനെ പറയുന്നുണ്ടെന്നോ? അവളൊരു മനുഷ്യനാണ് ഗൈസ്. അവൾ അവിടെ അനുഭവിച്ചത്ര വേറെ ആരും എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് സീസണിൽ ആരും അനുഭവിച്ചിട്ടില്ല. അപ്പോൾ ജാസ്മിൻ ഇത്തിരി മനുഷ്യത്വം അവള് ചെയ്ത, അതായത് അവൾ ആദ്യമേ ചെയ്ത കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇതൊരു റിയാലിറ്റി ഷോ ആണ്, ഇതൊരു ഗെയിം ഷോ ആണ്. അതിനെ അങ്ങനെയായിട്ട് എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഞാൻ പറയാണ്.
ആണാ? എന്നിട്ടാ നീ പുറത്തു വന്നിരുന്ന് ഈ പറയുന്ന ജിൻഡോ താറുമാറായിട്ട് നീ കുറ്റം പറയുന്നത്? നീ ഭയങ്കര ഗെയിം ഷോ ആണ്, റിയാലിറ്റി ഷോ ആണെന്ന് നീ പറയുന്നുണ്ടല്ലോ, എന്നിട്ട് നീ ഇവിടെ പുറത്തു വന്നിരുന്ന് ജിന്റോയെ കുറിച്ച് എന്താ പറയുന്നത്? മറ്റു കണ്ടസ്റ്റന്റുകൾ നീ മുല്ലപ്പൂവിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ജിൻഡോ എന്താ നീ വിളിച്ചു പറയുന്നത്? കുക്കഡപ്പ് സ്റ്റോറി. പിന്നെ നീ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ ജിൻഡോ കാണിക്കണം. പിന്നെ നീയൊക്കെ എല്ലാം കൂടി ആ ഹൗസിന്റെ അകത്ത് മണ്ടൻ എന്ന ടാഗ് ലൈൻ എടുത്തു കൊടുത്തില്ലേ? അപ്പൊ നിനക്കൊന്നും മനുഷ്യത്വമൊന്നുമില്ലേ? ഒരു വ്യക്തിയെ ഇത്രയും വലിയ പ്ലാറ്റ്ഫോമിൽ വന്ന് എല്ലാം കൂടി മണ്ടൻ എന്ന ടാഗ് ലൈൻ എടുത്ത് കൊടുക്കുമ്പോൾ അതിലെന്ത് മനുഷ്യത്വമാണ് നീ കണ്ടത്? നിനക്കത് തിരിച്ചു ചോദിക്കാനുള്ള കഴിവില്ലേ റസ്മിനെ? ചുമ്മാ ഇരുന്ന് തള്ളി മറിക്കല്ല കേട്ടോ, മൈക്കും ക്യാമറയും കിട്ടിയെന്ന് പറഞ്ഞു. സോ ഇപ്പൊ സ്വന്തമായിട്ട് കൂടി ഇടാൻ തുടങ്ങിയില്ലേ ലൈവ് വന്ന്? Q&A section നീ അങ്ങനെയല്ല, നീ എനിക്കൊരു ഇന്റർവ്യൂ താ, നിന്റെ അടുത്ത് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, നീ എനിക്ക് അതിന് ഉത്തരം താ, മനസ്സിലായ? അല്ലാണ്ട് ഈ വന്നിരുന്ന് മെഴുകയല്ല ചെയ്യേണ്ടത്. ചുമ്മാ അങ്ങ് സ്വയം വെളുപ്പിച്ചും മുല്ലപ്പൂവിനെ വെളുപ്പിച്ചിട്ട് ജിന്റോയെ കുറ്റം പറയുന്നത്, എന്നിട്ട് മനുഷ്യത്വം, ഓ അവള് മനുഷ്യത്വമാണെന്ന്. എന്ത് മനുഷ്യത്വമാണ് കാണിക്കേണ്ടത്? ഒരു റിയാലിറ്റി ഷോയ്ക്കകത്ത് വന്ന് കോടിക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ കാണിച്ചു കൂട്ടിയ ആവാസങ്ങൾ, പുറത്ത് ഒരു പയ്യനെ ഉൾപ്പെടെ ചതിച്ചിട്ട് അവിടെ കാണിച്ചു കൂട്ടിയ ആവാസങ്ങൾ, ഇതിനെയാണ് ന്യായീകരിക്കേണ്ടത്? ഇതിനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? നിനക്ക് ഗൂളുപ്പുണ്ടാ? എന്നിട്ട് നീ പറയണല്ലോ മനുഷ്യത്വത്തിന്റെ കേസ് നീ പറയുമ്പോ നീ പറയുന്ന ജിൻഡോ നീ എന്താണ് വിളിച്ച് പറയുന്നത്? നീ ഏതെങ്കിലും ഒരു വള്ളത്തിൽ ചവിട്ടിയില്ലേ? അന്യൻ ഡ്രാമ അമ്പി കളിക്കാൻ നിൽക്കാതെ, അഞ്ചു കൊല പണ്ടിരിക്ക എന്താ തപ്പ് പണ്ണില്ല എന്താ മാതിരി കളിക്കാൻ നിൽക്കാതെ, മനസ്സിലായ? ഒരുമാതിരി വീണ്ടും വീണ്ടും വന്നിരുന്ന് മെഴുകയാണ്. Q&A section എന്ന് പറഞ്ഞാൽ ആരോ ഉമ്മയൊക്കെ കൊടുക്കണം, അത് ചുമ്മാ ഫേക്ക് അക്കൗണ്ടിൽ സ്വന്തമായിട്ട് ഇട്ടത്, അത് കാണുമ്പോൾ തന്നെ അറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണോ? ബൈ.